നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ഷോക്കേറ്റ് മരിച്ച മരുതോങ്കര പഞ്ചായത്ത് പശുക്കടവ് കോങ്ങോട്ടുമലയിലെ ചൂളപ്പറമ്പിൽ ബോബിയുടെ കുടുംബത്തെ നാട് കൈപിടിച്ചുയർത്തുന്നു. കുടുംബസഹായ സമിതിയുടെ നേതൃത്വത്തിൽ ഫണ്ട് സമാഹരണത്തിനായി 30-ന് സ്നേഹപ്പയറ്റ് നടത്തും. പശുക്കടവിലും മുള്ളൻകുന്നിലുമാണ് സ്നേഹപ്പയറ്റ്. രാവിലെ 9 മുതൽ പയറ്റ് ആരംഭിക്കും. ഈ സ്നേഹ കൂട്ടായ്മയിൽ എല്ലാവരുടെയും സഹായം പ്രതീക്ഷിക്കുന്നതായി ജനകീയ കമ്മിറ്റി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ചൂളപ്പറമ്പിൽ ബോബിയുടെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി പശുക്കടവിൽ രൂപീകൃതമായ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലും പഞ്ചായത്തിന് പുറത്തുമുള്ള മുഴുവൻ മനുഷ്യസ്നേഹികളെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ 30-ാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ മുള്ളംകുന്ന്, പശുക്കടവ് അങ്ങാടികൾ വെച്ച് സ്നേഹപ്പയറ്റ് സംഘടിപ്പിക്കുകയാണ്. വാർഡ് തലത്തിൽ രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയൽക്കൂട്ടങ്ങൾ മുഖേന എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും കത്തെത്തിക്കുകയും 30-ാം തീയതി രാവിലെ ആരംഭിക്കുന്ന സ്നേഹപ്പയറ്റ് വിജയിപ്പിക്കാനാവശ്യമായ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ബോബിയുടെ കുടുംബത്തിൻ്റെ ദയനീയമായ അവസ്ഥ പത്രമാധ്യമങ്ങളൊക്കെ നേരിട്ട് കണ്ടതാണ്. അവരുടെ വീട്, അതോടൊപ്പം തന്നെ കുട്ടികളുടെ പഠനം, വീട് ജപ്തിയിലാണ്, മലയോരത്ത് അങ്ങേ അറ്റത്താണ്, കാടിനടുത്ത് കിടക്കുന്ന ഏക ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടാണ്. അത് മാറ്റി സുരക്ഷിതമായ സ്ഥലത്ത് നിർമ്മിക്കപ്പെടണം. കുട്ടികളുടെ വിദ്യാഭ്യാസം ഒക്കെ വലിയൊരു ഉത്തരവാദിത്തം സമൂഹത്തിൻ്റെ ആകെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും, പ്രത്യേകിച്ച് പത്രപ്രവർത്തകരുടെ നല്ലൊരു പിന്തുണയും സഹായം ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജിത്ത് പറഞ്ഞതുപോലെ അതിൻ്റെ തുടർച്ചയെന്നോണം ബോബി അവർ ജീവിക്കുന്നത് കാടിനോട് ചേർന്നാണ്. അവരുടെ ജീവിതം കൂലിപ്പണിയും തൊഴിലുറപ്പും അതുപോലെയൊക്കെയുള്ള വസ്തുതകളിലൂടെയാണ് അല്ലെങ്കിൽ പണികളിലൂടെയാണ് അവർ കാര്യങ്ങൾ നടത്തുന്നത്, മുന്നോട്ട് നടക്കുന്നത്. അപ്പോൾ മക്കളുടെ വിദ്യാഭ്യാസവും അതിനോടൊപ്പം തന്നെ നടക്കണം. മൂത്ത മകൾ നേഴ്സിങ്ങിന് പഠിക്കുന്നു, മൂന്നാം വർഷമാണ്. അപ്പോൾ അവൾക്കുള്ള ഫണ്ട് കാര്യങ്ങൾ ചെയ്യണം. അതോടൊപ്പം തന്നെ ഇളയ മക്കളുടെയും വിദ്യാഭ്യാസവും കാര്യങ്ങളും നോക്കണം. അതിലുള്ള ഒരു വലിയ ഒരു ബുദ്ധിമുട്ടുകളിലൂടെയായിരുന്നു ആ വീട്ടമ്മ കടന്നു പോയിരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് അവരുടെ കുടുംബം ഇപ്പം അവർ വെല്ലുവിളി അവരുടെ വലിയ വെല്ലുവിളിയുള്ളത്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള വലിയ ഒരു സഹകരണം ഈ സ്നേഹപ്പയറ്റിലേക്ക് ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോൾ ഇവിടെ പ്രസിഡന്റും ഫാദറും സൂചിപ്പിച്ച പോലെ നിരാലംബരായ ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ മാസം 30-ാം തീയതി സഹായപ്പയറ്റ് തീരുമാനിച്ചത്.
വീട് നിർമ്മിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ 2.5 ലക്ഷം റുപ്യ ഒരു സ്വകാര്യ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. 2.5 ലക്ഷം രൂപ വാങ്ങിയതിൽ 2.90 അവർ തിരിച്ചടച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാങ്കിൽ നിന്ന് നോട്ടീസ് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായി, കാരണം ഗൃഹനാഥനായിട്ടുള്ള ഷിജു ഒരു അപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരുന്നു. അതുകൊണ്ട് കുറച്ച് പൈസയും കൂടി അടക്കാനുണ്ടായിരുന്നു, അടക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ 5 ലക്ഷം രൂപ അടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വീടും സ്ഥലവും ജപ്തി ചെയ്യാൻ വേണ്ടി ആ വീട്ടിൽ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ജപ്തി ചെയ്തിരിക്കുന്നത് അവർ നിയമപരമായി ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ കുടുംബത്തെ സംബന്ധിച്ച് വനാതിർത്തിയിലാണ് വീട്. ഒരു 3/4 കിലോമീറ്ററിനുള്ളിൽ അയൽപക്കം വീടുകളില്ല, വന്യജീവികൾ ഇറങ്ങുന്ന സ്ഥലമാണ്. ഈ കുടുംബത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്നു ബോബി. ആ ബോബിയുടെ ഈ വൈദ്യുതി കെണിയിൽപ്പെട്ട് അകപ്പെട്ട് മരണമടഞ്ഞത് ആ ബോബിയുടെ 3 മക്കളുടെയും അവരുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ ആ കുടുംബത്തിൻ്റെ എല്ലാം തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ മുള്ളൻകുന്നിലാണ് 4 സെൻറ്റ് സ്ഥലം അവിടെ ഉണ്ട്. അവിടെയാണ് വീട് നിർമ്മിച്ചു കൊടുക്കാൻ ജനകീയ കമ്മിറ്റി ആലോചിക്കുന്നത്. എല്ലാ സുമനസ്സുകളുടെയും സഹായം ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ബോബിയുടെ കുടുംബം നിരാലംബരായ വാർത്തകൾ മുഴുവൻ നമ്മൾ ഈ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. അവരുടെ മക്കൾ അനാഥമായിരിക്കുക. കാരണം അവരുടെ 2-3 മക്കൾ അമ്മയായിരുന്നു അവർക്കെല്ലാം. കാരണം വെച്ചാൽ അച്ഛൻ പണിക്ക് പോയി കഴിയുമ്പോൾ അമ്മയുടെ കൂടെയാണ് അവർ താമസിച്ചിരുന്നതും അമ്മയാണ് അവർക്കെല്ലാം ചെയ്തു കൊടുത്തിരുന്നത്. ആ അമ്മയുടെ വിയോഗത്തിൽ നിന്ന് അവർ ഇതുവരെയും വിമുക്തമാക്കിയിട്ടില്ല. അവർക്ക് വളരെ വിഷമത്തോടു കൂടിയാണ് ഇപ്പോഴും അവർ സ്കൂളിൽ പോകാൻ തുടങ്ങിയെങ്കിലും അവരുടെ സ്ഥിതി വളരെ ദയനീയമാണ്. അപ്പോൾ ആ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അനുജൻ്റെ അടുത്ത്, ഈ അച്ഛൻ്റെ അനുജൻ്റെ അടുത്ത് മുള്ളംകുന്നയിലേക്ക് നമ്മൾ അവരുടെ അടുത്ത് വീട് വെക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ അനുജൻ അവരെ സംരക്ഷിക്കും. ആ നിലയിലാണ് നമ്മളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ളൊരു വലിയ സഹായമാണ് നമുക്ക് ലഭിക്കേണ്ടത്. എല്ലാ സുമനസ്സുകളും ആത്മാർത്ഥമായി സഹകരിക്കുമെന്നുള്ള ഉറപ്പ് നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാധ്യമങ്ങളെല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഈ അപകടം നടന്ന സമയത്തും മാധ്യമങ്ങൾ മുഴുവൻ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരണം ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അവർക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്.
ഗ്രാമപഞ്ചായത്ത് president K Sajith, father Tiljo Thomas, CP Baburaj, convener Denny Thomas, Robin Puthukkulangara, P Bhaskaran എന്നിവർ പങ്കെടുത്തു.